മേഘയുടെ പിറന്നാൾ സർപ്രൈസിൻ്റെ വീഡിയോ ഇപ്പോഴാണ് സൽമാനും മേഘയും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. കുറേയധികം ദിവസങ്ങളായി മേഘയുടെ പിറന്നാൾ കഴിഞ്ഞിട്ടെങ്കിലും ഇപ്പോഴാണ് ഇവർക്ക് വിശേഷം പങ്കുവയ്ക്കാൻ തന്നെ സമയം കിട്ടിയത് എന്ന് പറയാം. അത്രയേറെ തിരക്കിലാണ് ഇപ്പോൾ സൽമാൻ്റെയും മേഘയുടെയും ജീവിതം. അത്രയേറെ നല്ല രീതിയിൽ പോകുന്ന ഇവരുടെ ജീവിതത്തിൽ തന്നെ ഇപ്പോൾ വളരെയധികം രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ വാർത്തകൾ തന്നെ വരികയാണ്. മേഘയെ ഒരു സുൽത്താനെ പോലെ, അതായത് ഒരു രാജകുമാരിയെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ സൽമാൻ നോക്കുന്നത്. സൽമാൻ അത്ര പ്രിയങ്കരിയാണ്, സൽമാൻ അത്ര പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മേഘയെ അത്ര നന്നായി നോക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും അതുപോലെ തന്നെയാണ് പറയുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും മേഘയുടെ പുതിയ വീഡിയോയിലേക്ക് തന്നെയാണ് നോക്കുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ബാഗുകൾ തന്നെയാണ് ഇപ്പോൾ മേഘയ്ക്ക് വേണ്ടി എത്തിയതെന്ന് പറയുന്നു. എന്നാൽ പതിനായിരങ്ങൾ മുടക്കിയാണ് ഈ സമ്മാനം വാങ്ങിയതെന്നാണ് സൽമാൻ പറയുന്നത്. ലാവിയയുടെ ബാഗും അതുപോലെ ചെരുപ്പും ഒക്കെ തന്നെയാണ് ഇപ്പോൾ സൽമാൻ ബർത്ത്ഡേക്കായി വാങ്ങിയത്. ബാഗും ചെരുപ്പുകളുമെല്ലാം വല്ലാതെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് മേഘയെന്ന് മേഘയുടെ ആരാധകർക്കും മേഘയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്കും നന്നായി മനസ്സിലാകും. അവർക്കൊക്കെ തന്നെയും വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഇത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾക്ക് പ്രതികരണമായി തന്നെയാണ് ഇത് നൽകുന്നത്. എല്ലാവരും മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ കണ്ട് ഇപ്പോൾ അഭിനന്ദനം അറിയിക്കുകയാണ്. മേഘയുടെ പിറന്നാൾ വീഡിയോ പങ്കുവച്ചല്ലോ, ഇതെന്താണ് രണ്ടാമത് പങ്കുവയ്ക്കുന്നതെന്ന് ചോദിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ അതിന് മറുപടി ആദ്യമേ സൽമാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകരുത്, ആദ്യം കഴിഞ്ഞത് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ വീഡിയോ ആയിരുന്നു ആദ്യം പങ്കുവച്ചത്, ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് മേഘയുടെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വൈകി പങ്കിടാമെന്ന് കരുതിയത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാനാണ്. ഇപ്പോൾ സൽമാൻ മേഘ തന്നെ ഇത് പറയുന്നു. ഇതിൻ്റെ സ്റ്റാർട്ട് മുഴുവൻ തന്നെ സൽമാനാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ മേഘയുടെ ബർത്ത്ഡേ വീഡിയോ പങ്കെടുത്തപ്പോൾ തന്നെ സൽമാനായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. മേഘയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു മനോഹരമായ ബർത്ത്ഡേ പാർട്ടി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ട്രീറ്റും ഉണ്ടായിരുന്നു. കേക്കും ബഹളവും ഒക്കെയായി മേഘയുടെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചു എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് കൃത്യമായി പറയുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാണ് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. നിരവധി കാര്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു. പ്രേക്ഷകർക്കിപ്പോൾ തന്നെ കൃത്യമായ രീതിയിൽ കൃത്യമായ അളവുകളനുസരിച്ച് മേഘയുടെയും സൽമാൻ്റെയും സ്വഭാവവും അവരുടെ ജീവിതവും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. പതിനഞ്ച് ദിവസം ചെന്നൈയിലാണ് സൽമാൻ്റെ ഭൂരിഭാഗം ഷൂട്ട്. കോളേജിൽ അവധി ഉണ്ടെങ്കിൽ മേഘയെ കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ അപ്പോൾ സൽമാൻ മേഘയും കൊണ്ടുപോകും, അവിടെ കൂടെ കൊണ്ടു നിർത്തും. എപ്പോഴും പതിവ് അങ്ങനെയാണ്. എന്നാൽ നാട്ടിൽ ക്ലാസ്സോ അല്ലെങ്കിൽ മേഘയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സൽമാൻ മേഘയെ ഇവിടെ ആക്കിയിട്ട് പോകും. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും അതവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ നന്നായി തന്നെ അതിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് മറ്റൊരു ശരിയായ കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.